അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇന്ന് എങ്ങോട്ട് പോകണം നമ്മള്?
കല്ലൂർ, ആമ്പല്ലൂർ.
ആമ്പല്ലൂർ, കല്ലൂർ പോവാ. അവിടെ ആരാ?
അമ്മാമ.
അമ്മാമ്മ. ഞങ്ങളിന്ന് അമ്മാമ്മേടെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെയുള്ള ഗപ്പീസാണിത്.
അതെ. അപ്പോൾ അമ്മയ്ക്ക് അവിടെ കുഞ്ഞൊരു മൺചട്ടിയിൽ ആമ്പൽ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇന്നും മൂത്താൾ പോകുമ്പോൾ പറയാറുണ്ട് ആമ്പൽ കുളത്തിലിടാളെ മീനെ കൊണ്ടുവരാൻ കൊണ്ടുവരാന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഗപ്പിക്കുട്ടികളെ, ഗപ്പിക്കുട്ടികളല്ല കേട്ടോ, വലിയ ഗപ്പികളെ, പാറ്റാറായ ഗപ്പികളാണ്. അപ്പോൾ അതിനെയൊക്കെ കൊണ്ട് ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ 3 ദിവസം കഴിഞ്ഞിട്ടേ ഇനി വരുള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ ദേ ഞങ്ങൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ടു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് വേണം നമുക്ക് ബസ് കിട്ടാനായിട്ട്. അത്യാവശ്യം റോഡ് പണി നടക്കുന്നത് കൊണ്ട് കുറേ വളഞ്ഞ് തിരിഞ്ഞിട്ടാണ് കേട്ടോ ബസ്സുകളൊക്കെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ടൗണിൽ വന്നിറങ്ങി അവിടെ നിന്ന് ഒരേ ഉഴുന്നുവട കഴിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാറമേക്കാവിൻ്റെ അവിടെ തന്നെ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ. ആ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ ഉഴുന്നുവട കഴിക്കാനായിട്ട് പോയത്. നല്ല കടുപ്പമുള്ളൊരു ചായയും കുടിച്ച് ഞങ്ങളങ്ങനെ നേരെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഞാനും രണ്ട് മക്കളും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തിരിച്ച് അവിടെ നിന്ന് വന്ന് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ബസ്സിനുള്ള വെയിറ്റിംഗ് ആയിരുന്നു. കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു 10-15 മിനിറ്റോളം നമുക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു. കാരണം മിക്കപ്പോഴും നമുക്കറിയാം, നമ്മൾ ഏത് ബസ്സാണോ കാത്തു നിൽക്കുന്നത് ആ ബസ് നമ്മളെ കുറച്ച് നേരം വൈകിട്ടേ വരുള്ളൂ. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകാനാണ് നിൽക്കണമെങ്കിൽ നമ്മൾ ആദ്യം കാത്തു നിന്ന ബസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കും കേട്ടോ. അതെനിക്ക് എപ്പോഴും അനുഭവമാണ്. ചിലപ്പോൾ നമ്മൾ ഒരു കല്ലൂർക്കാണ് കാത്തു നിൽക്കണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് കൊട്ടേക്കാടേക്കുള്ള ബസ് ഒരുപാട് കാണും. കൊട്ടേക്കാടൊക്കെ കാത്തു നിൽക്കണമെങ്കിൽ കല്ലൂർ ബസ് ഒരുപാട് കാണും. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഇത് എന്തിങ്ങനെയെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ബസ് കാത്തിരുന്ന് നേരെ ബസ്സിൽ കയറി അങ്ങനെ നമ്മുടെ തൃശ്ശൂർ റൗണ്ടൊക്കെ ഇങ്ങനെ കറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും സുപരിചിതമായ സ്ഥലമാണ് നമ്മുടെ വടക്കുന്നാഥൻ്റെ തിരുമുൻപാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും എന്താ പറയുക, ഭയങ്കരമായിട്ട് മൈൻഡ് റിഫ്രഷിങ് തരുന്നൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ പാറമേക്കാവും, അതേപോലെ നമ്മുടെ വടക്കുന്നാഥൻ, അതേപോലെ നമ്മുടെ പുത്തമ്പള്ളി, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് റീഫ്രഷിങ്ങും മൈൻഡൊക്കെ ഒരു സുഖമായിട്ട് തരുന്ന ഒരു സ്ഥലങ്ങളാണ് കേട്ടോ. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മുടെ പുത്തമ്പള്ളിയുടെ നടയ്ക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ മനസ്സൊക്കെ ഭയങ്കരമായിട്ട് കൂളാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ വടക്കുന്നാഥൻ്റെ നടയും. അവിടെ കുറച്ച് നേരം പോയിരുന്ന് കഴിഞ്ഞാൽ മൈൻഡൊക്കെ ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. നമ്മുടെ വിഷമങ്ങളൊക്കെ പോയി നമുക്ക് നല്ലൊരു എനർജി ഇങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക, നല്ലൊരു എനർജി ഇങ്ങനെ വരും കേട്ടോ. അത് തൃശ്ശൂർക്കാർക്ക് ഒരുവിധ ആൾക്കാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് പറയും നമ്മുടെ പുത്തമ്പള്ളി വടക്കുന്നാഥൻ്റെ നടയും.
കറക്റ്റ് സ്ഥലങ്ങളാണെന്ന് നമുക്ക് മൈൻഡ് സെറ്റാക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ശക്തൻ സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ്സിൽ പോവാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂള്, ദീപ്തി തലൂരാണ് കേട്ടോ സ്കൂൾ വരുന്നത്. ഞാൻ നഴ്സറി മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചത് ഈ ഒരു സ്കൂൾ മുറ്റത്താണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗം നഴ്സറിയും ഒരു ഭാഗം LP school, ഒരു ഭാഗം UP school, ഒരു ഭാഗം ഹൈസ്കൂള്. അങ്ങനെയാണ് കേട്ടോ ഈ കോമ്പൗണ്ട് മൊത്തം നമ്മളുടെ 10 പത്തല്ല 11 വർഷക്കാലം നമ്മൾ നടന്ന ഒരു സ്കൂൾ മുറ്റാണ് കേട്ടോ ഇത്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ മുക്കും മൂലയും ഓരോ മരങ്ങളും എല്ലാം. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നേരെ വന്നു, വീടിൻ്റെ അവിടെ വന്നിറങ്ങി. അപ്പോൾ ബസ് വന്ന് ഇറങ്ങുമ്പോഴേക്കും അപ്പച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വീട്ടിൽ നിന്ന് വരണുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്തെത്ര വൈകിയെന്ന്. ഞാൻ പറഞ്ഞു വരും, ഒരു 1.5 മണിക്കൂറൊക്കെ ആവും എത്താനെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങൾ വീടിൻ്റെ അവിടെ വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കുഞ്ഞു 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 സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകളല്ലേ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കാനായിട്ടുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ ബസ് ഇറങ്ങിയത് മൂത്ത ആൾ ഓടിയിട്ടോ, ആദ്യം അവൻ ഓടിപ്പോയി. ഞാൻ ആദ്യം അപ്പാപ്പൻ്റെ അടുത്തേക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് ആളാദ്യം ഓടിപ്പോയിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നടന്നു വരണേ. അപ്പോൾ വീഡിയോഗ്രാഫർ നമ്മുടെ മോനാണ്. അതിൻ്റേതായ കുറേ കുഴപ്പങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാവും. ആളാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തുതരാം, ഞാൻ അമ്മയ്ക്ക് വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് ആളാണ് കേട്ടോ വീഡിയോ പകുതിയോളം വീഡിയോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മുടെ വീഡിയോയിലുണ്ടായിരിക്കും. അപ്പോൾ അതേ വന്ന് കയറിയപ്പോൾ അപ്പച്ചനും അമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, ഞങ്ങൾ എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് ആലോചിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ വന്ന് കയറിയതും അമ്മാമ്മോട് കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. അതിലത്തെ ഒരു മെയിൻ വിശേഷമാണ് മീനെടുക്കാൻ മറന്നു എന്നുള്ള വിശേഷം. വലിയ കാര്യത്തിലൊക്കെ മീനെ പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, സെറ്റപ്പാക്കി വീട്ടിൽ വെച്ചതാണ് കേട്ടോ. പക്ഷേ വരുന്ന തിരക്കിൽ ആൾ മീനെടുക്കാൻ മറന്നു. ഞാനും അത് മനസ്സിൽ നിന്ന് വിട്ടു കേട്ടോ. ബസ് കയറാൻ നടന്ന് വന്നപ്പോഴാണ് അയ്യോ മീനെടുത്തില്ലല്ലോ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും അപ്പം വരുമ്പോൾ പറയാം, അപ്പം കൊണ്ടുവരും എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ മേടിച്ച് കുടിച്ചു. പിന്നെ ഞാൻ നേരെ ഇറങ്ങാം ഒന്നുകിൽ അടുക്കളയിലേക്ക് അല്ലെങ്കിൽ അമ്മയുടെ കൃഷിത്തോട്ടത്തിലേക്ക്. അമ്മ ചെറിയ രീതിയിലൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ കൃഷി ചെയ്യുന്ന ഒരാളാണ്. ഉള്ള സ്പേസിൽ അമ്മയ്ക്ക് പറ്റാവുന്ന രീതിയിൽ അമ്മ എല്ലാം നട്ടുപിടിപ്പിക്കും കേട്ടോ. അത്യാവശ്യം അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കണ്ട് ആ വിശേഷങ്ങളൊക്കെ അമ്മയുടെയൊക്കെ കണ്ട് അമ്മോട് കുറേ കഥകളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറി വെക്കണം. ഞങ്ങൾ കുറച്ചും കൂടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞ കാരണം അമ്മ പറഞ്ഞു വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അമ്മയും ഫ്രീ ആയിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വന്നതിന് ശേഷം ഞാൻ വേഗം കറിയും കാര്യങ്ങളൊക്കെ വെക്കുകയാണ് ഉണ്ടായിരുന്നേ. നല്ല മഴയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയതും നല്ല ശക്തമായിട്ട് മഴയായിരുന്നു. പക്ഷേ എനിക്കതൊരു വിധത്തിൽ ഒരുപാട് ഉപകാരം ഉണ്ടാക്കി. കാരണം മക്കളെയും കൊണ്ട് വരുന്നതല്ലേ ബസ്സിൽ, മഴയത്ത് ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് മഴയൊന്നും കിട്ടിയില്ല. വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ദേ വന്ന് കയറി അമ്മ ദേ കറിയിലേക്കുള്ള നാളികേരം അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മിക്സിയിൽ. നമുക്ക് പരിപ്പും തക്കാളിയാണ് കേട്ടോ നമ്മുടെ കറി. എനിക്ക് പിന്നെ നമുക്ക് ചേട്ടൻ്റെ 41 കഴിയാത്ത കാരണം ഫുള്ള് നമുക്ക് വെജിറ്റേറിയൻ തന്നെയാണ്, നോണൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ 41-ൻ്റെ ചടങ്ങിന് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ തലേ ദിവസം പരിപ്പും തക്കാളിയാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പരിപ്പ് വേവിച്ചു, അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് നാളികേരമൊക്കെ അരച്ചൊഴിച്ച് കുറച്ച് ജീരകം ഇടും കേട്ടോ. അപ്പോൾ എന്നിട്ട് കടുക് താളിക്കുകയാണ് ചെയ്യുക. പക്ഷെ അത് നല്ല ഫ്ലേവറാണ്. അപ്പോൾ നാളത്തേക്ക് നമുക്ക് കുറച്ച് നാളികേരം ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചൻ വീട്ടിലുണ്ടായിരുന്ന നാളികേരമൊക്കെ പൊളിച്ച് വെക്കുകയാണ് കേട്ടോ. ഞാൻ പൊളിക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ അപ്പച്ചൻ സമ്മതിച്ചില്ല. സാരമില്ല, നീ വന്നല്ലേ ഉള്ളൂ, കുറച്ച് നേരം ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ തന്നെ ആവശ്യമുള്ള നാളികേരം കാര്യങ്ങളൊക്കെ അപ്പച്ചൻ തന്നെ പൊളിച്ചെടുത്തു. അമ്മേനെ എല്ലാ ജോലിയിലും അപ്പച്ചൻ സഹായിക്കും കേട്ടോ. രാവിലെ ഇപ്പം അമ്മയ്ക്ക് വയ്യെങ്കിലും അപ്പച്ചൻ തന്നെ എണീറ്റ് ചായ വെക്കും, ചോറ് വെക്കും, ഒക്കെ അപ്പച്ചൻ തന്നെ ചെയ്യും. അത് പണ്ട് തൊട്ടേ എനിക്കും അപ്പച്ചനും ഒരു ശീലമാണ്. എൻ്റെ ചെറുപ്പകാലം തൊട്ടേ അമ്മ മിക്കപ്പോഴും ആശുപത്രിയിൽ സുഖവാസത്തിന് പോകുന്ന ഒരാളാണ്. കണ്ടുകൊണ്ടിരിക്കലേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ഒരാളാണ് കേട്ടോ അമ്മ. അമ്മയ്ക്ക് അത്രയ്ക്കും പല പല അസുഖങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ അപ്പച്ചൻ തന്നെയാണ് കേട്ടോ. പണ്ട് തൊട്ടേ എല്ലാ ജോലിയും വളരെ ആത്മാർത്ഥതയോടു കൂടി ഭയങ്കര വൃത്തിയും വെടുപ്പോടും കൂടി ചെയ്യുന്ന ഒരാളാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചനെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. എല്ലാ കറിയും എൻ്റെ അപ്പച്ചൻ വെക്കും. അതിലെനിക്ക് ഭയങ്കര ഒരു അഭിമാനമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ ഇപ്പോൾ ഒരു 2 ദിവസം വയ്യാണ്ടായി കിടന്നാലും ഞാൻ അടുത്തില്ലെങ്കിലും അപ്പച്ചൻ ഭംഗിയായിട്ട് അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. ആളങ്ങനെ മാറി നിൽക്കുന്ന ഒരാളല്ല, വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് കുടിവെള്ളം വീട്ടിൽ നിന്ന്, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിണറുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കുടിവെള്ളം കോരുക. അപ്പം ഞാൻ അപ്പച്ചന് അത്യാവശ്യം വേണ്ട വെള്ളവും കാര്യങ്ങളൊക്കെ ഞാൻ കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു വ്ളോഗാണിത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ അധികം വൈകാതെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നല്ല കോൾഡാണ്, അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ വോയിസ് ഭയങ്കരമായിട്ട് മാറിയിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും കോൾഡും പല പല അസുഖങ്ങളുണ്ട്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, take care, bye bye.